Hello friends, common media മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് മലയാള സിനിമയിലെ നടന്മാരുടെ മക്കളെ കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഏതാണ് അവരെന്ന് നിങ്ങൾക്കറിയണ്ടേ? എങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. alomoodan, മകൻ boban alumoodan, ibrahim kutty, മകൻ maqbool salmaan, sreenivasan, മക്കൾ വിനീത് sreenivasan, dyan sreenivasan, mammootty, മകൻ dulqer salmaan, mukesh, മകൻ shravan mukesh, jayaram, മകൻ kalidas jayaram, mohan lal, മകൻ pranav mohan lAL, sainudheen, മകൻ zinil sainudheen, Maniyanpilla Raju, മകൻ നിരഞ്ജ് മണിയൻപിള്ള രാജു, harisree ashokan, മകൻ arjun ashokan, കുഞ്ചാക്കോ ബോബൻ, മകൻ ഇസാഖ് ബോബൻ കുഞ്ചാക്കോ, നിവിൻ പോളി, മകൻ ഡേവിഡ്, pappu, മകൻ binu pappu. സുരേഷ് ഗോപി. മക്കൾ മാധവ് സുരേഷ്, ഗോകുൽ സുരേഷ്. അബി. മകൻ ഷൈൻ നീഗം. സിദ്ദീഖ്. മകൻ ഷഹീൻ സിദ്ദീഖ്.